വരന്തരപ്പിള്ളി വടക്കുമുറിയിൽ റോഡും തോടിന്റെ വശവും ഇടിഞ്ഞു. വടക്കുമുറിയിൽ നിന്ന് വേലുപ്പാടം മഠം ഭാഗത്തേക്ക് പോകുന്ന റോഡിലെ പാലാമ്പ്ര തോടിനോട് ചേർന്നാണ് റോഡ് ഇടിഞ്ഞത്.
തോടിന്റെ കരിങ്കൽ സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞ നിലയിലാണ്. ഒരു വർഷം മുൻപ് ഇതേ സ്ഥലത്ത് റോഡ് ഇടിഞ്ഞിരുന്നു. പുനർനിർമ്മിച്ച ഭാഗം വീണ്ടും ഇടിഞ്ഞത് നിർമ്മാണത്തിലെ അപാകതയാണെന്നാണ് ആക്ഷേപം. റോഡ് ഇടിഞ്ഞതോടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയായി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഈ വഴിയെ ആശ്രയിക്കുന്നത്. എത്രയും വേഗം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് പി ഡി പി പുതുക്കാട് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഈ നാലാം വാർഡിൽ പാലാമ്പ്ര തോടിന് അതിന്റെ സൈഡ് ഭിത്തി ഇടിഞ്ഞു പോയ വളരെ അപകടാവസ്ഥയിലാണിപ്പോൾ നിലകൊള്ളുന്നത് ഇവിടെ. ഇത് ഏതാനും ഒരു വർഷം കഴിഞ്ഞിട്ടില്ല എന്നുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ നാട്ടുകാരും ഇവിടെ പരിസരവാസികളും ഇവിടെ യാത്രക്കാരും ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികളൊക്കെ നിരന്തരം പഞ്ചായത്തിൽ അധികാരികളുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഈ ഇടിഞ്ഞ തോട് വീണ്ടും കെട്ടിയതാണ്. ആ കെട്ടിയ തോട് വീണ്ടും ഇടിഞ്ഞു പോയി. വളരെ ശാസ്ത്രീയപരമായി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എഞ്ചിനീയർ വന്ന് നോക്കി നല്ല രീതിയിൽ കെട്ടി ഇതിന് കൈവരി കൂടി കെട്ടണം. വെറുതെ തോട് മാത്രം കെട്ടിയതുകൊണ്ട് ഇതിന് പരിഹാരം.
നേതാക്കളായ ഷിഹാബ് പെരുവാംകുഴിയിൽ, അബു ഹാജി, നാസർ പള്ളിക്കലത്ത്, നിസാം മൈതാനം എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു.